നമസ്കാരം. ഇന്നലെ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഒരു അഭ്യർത്ഥനയാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടക്കുന്ന സമരങ്ങൾക്ക്, നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഏപ്രിൽ മുപ്പതിന് രാത്രി ഒമ്പത് മണി മുതൽ ഒമ്പതേകാല് വരെയുള്ള സമയം എല്ലാവരും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വീടുകളിലെ ലൈറ്റ് അണയ്ക്കണം. ഇതാണ് ആ വാർത്ത, ഇതാണ് ആ റിക്വസ്റ്റ്. യഥാർത്ഥത്തിൽ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ കൊറോണ കാലത്ത് പാത്രം കൊട്ടി കൊറോണയോട് പോകാൻ പറഞ്ഞാൽ, കോവിഡിനോട് പോകാൻ പറഞ്ഞാൽ അത് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതിനെയൊക്കെ ഒരുപാട് ആളുകൾ ട്രോളി രംഗത്തെത്തിയിരുന്നു. കോവിഡിന് എന്താണ് പരിഹാരം? കോവിഡിന് പരിഹാരം തീർച്ചയായും ചികിത്സിക്കുക, അതിന് മരുന്ന് കണ്ടെത്തുക. പാത്രം കൊട്ടിയത് കൊണ്ട് അത് പോകില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് എല്ലാവരും അതിനെ ട്രോളിയത്, അല്ലെങ്കിൽ ട്രോളിയ ആളുകളെ നമ്മൾ പിന്തുണച്ചത്. പാത്രം കൊട്ടാൻ പറഞ്ഞ ആളുകളെ അവർ പറഞ്ഞത് വിവരക്കേടാണ് എന്ന ഒരു വിലയിരുത്തലുണ്ടായത്. എന്നാലും ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു വിലയിരുത്തലായി നമുക്ക് ഈ ഒരു റിക്വസ്റ്റിനെ കാണേണ്ടി വരും. പതിനഞ്ച് മിനിറ്റ് നേരം ലൈറ്റ് അണച്ചാൽ തീരാവുന്ന പ്രശ്നമാണോ വഖഫ് നിയമ ഭേദഗതി വിഷയം? ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകണം. തെരുവിലിറങ്ങേണ്ടി വന്നാൽ തെരുവിലിറങ്ങണം. ലൈറ്റ് അണച്ച് ഇരുട്ടാക്കിയത് കൊണ്ട് കാര്യമില്ല. സ്വയം കത്തി ജ്വലിക്കണം, പ്രകാശം പരത്തണം, സമരത്തിനിറങ്ങണം. ഇനി ആർക്കെങ്കിലും അത്തരത്തിലുള്ള വല്ല ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ, സമരം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിൽ പോയിരിക്കണം. ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ എഴുന്നള്ളിക്കരുത്. പാത്രം കൊട്ടിയാൽ കൊറോണ പേടിച്ചു പോകും എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തരുത്. എന്തായാലും ഈ വാർത്ത കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആദ്യം ചിരിയാണ് വന്നത്. വാർത്തക്കടിയിൽ നോക്കിയപ്പോൾ ആ വാർത്തക്കെതിരെ ഒരുപാട് പ്രതികരണങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും ഇവിടെ നിങ്ങളൊക്കെ ചേർന്ന് നമ്മുടെ വൈദ്യുതി ലാഭിക്കുന്നതിന് വേണ്ടിയുള്ള, ആ ഒരു നഷ്ടം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്ക് നടത്തുകയാണെങ്കിൽ അത് വലിയ നന്ദി എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൊറോണ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ആരും ഇതിനെ അനുകൂലിച്ച്, ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ വാർത്തക്കടിയിൽ അനുകൂലിച്ച് ഒരു കമന്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം എന്താണ് വഖഫ് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്താൻ പരമാവധി ഇവിടുത്തെ പണ്ഡിതന്മാരും അതുപോലെ തന്നെ ആ വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. കോടതിയിലും അത്തരത്തിലുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
പാർലമെന്റിലും രാജ്യസഭയിലുമൊക്കെ ഒരു വിഷയം കൊണ്ടുവന്ന് ആ വിഷയം അവിടെ പാസ്സാക്കിയെടുത്ത് ആ നിയമം പ്രാബല്യത്തിൽ വരുന്ന സമയത്ത് കോടതിയെ സമീപിച്ചു. കോടതി താൽക്കാലികമായിട്ടുള്ള ഒരു സ്റ്റേ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സർക്കാർ ശക്തമായ നീക്കങ്ങൾ ഈ വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിക്കേണ്ടതുണ്ട്, നിയമ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇരുട്ടാണ്. വഖഫ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കുന്നു. ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കേന്ദ്രമന്ത്രി തന്നെ അത് കിരാതമാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ അത്തരത്തിൽ വഴി തിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ സമയത്ത് പരമാവധി പ്രകാശം പരത്താനാണ് ശ്രമിക്കേണ്ടത്, സ്വയം ജ്വലിക്കാനാണ് ശ്രമിക്കേണ്ടത്. ശക്തമായ സമര പരിപാടികൾക്ക്, ബോധവൽക്കരണ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കേണ്ടത്. അല്ലാതെ രാത്രി സമയങ്ങളിൽ വിളക്കണച്ചിരുന്നത് കൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇത് ഇപ്പോൾ സംഘപരിവാർ സംഘടനകൾ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, ആ സർക്കാരിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണോ ഏവരും മൗനം പാലിച്ചാൽ മാത്രം പോരാ, വിളക്കണച്ചുകൂടെ സമരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത് അത്തരത്തിലുള്ള ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു വലിയ അപകടം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് എനിക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ആളുകൾക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. എന്തായാലും ഈ ഒരു സമര രീതിയോട് അല്ലെങ്കിൽ ഇത്തരത്തിൽ നടക്കുന്ന സമരങ്ങൾക്കും അതുപോലെ തന്നെ നിയമ പോരാട്ടങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ച് ലൈറ്റ് അണക്കണം എന്ന ഈ ആവശ്യത്തോട് യോജിക്കാൻ കഴിയുന്നില്ല. ചിരി വരികയാണ്. ഇനി കുറച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പാത്രം കൊട്ടണം എന്ന് പറഞ്ഞ് ഇവന്മാരൊക്കെ രംഗത്ത് വരാതിരുന്നാൽ മതിയായി.